അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അയ്യുഹത്തുല്ലാബുൽ അഹിബ്ബ മർഹബൻ ബിക്കും ഇലാ സുഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു അധ്യയന വർഷത്തിലെ ആദ്യത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാ ഇന്ന് ടീച്ചർ എടുക്കാൻ വേണ്ടി പോകുന്നത്. കൈഫൽ ഹാൽ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയാണ് എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ഈ വർഷം പുതിയ ക്ലാസ്സിലേക്ക് പ്രവേശിച്ചു. അതോടൊപ്പം തന്നെ പുതിയൊരു പാഠപുസ്തകമാണ് നിങ്ങൾക്ക് ഈ വർഷം പഠിക്കാനുള്ളത് അല്ലേ? എല്ലാ കുട്ടികൾക്കും ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. 6 യൂണിറ്റുകളാണ് നമുക്ക് ഈ ഒരു പാഠപുസ്തകത്തിൽ വരുന്നത് അല്ലേ? ഓരോ യൂണിറ്റുകൾ എന്തൊക്കെയാണെന്ന് ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അൽയൗം യദ്ഖുലു ഇലാ വഹ്ദത്തിൽ ഊല, ഇന്ന് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റിലേക്കാണ്. എന്താണ് ആ ഒരു യൂണിറ്റിൻ്റെ ടൈറ്റിൽ എന്ന് നോക്കൂ, അതിൻ്റെ ഹെഡിങ് എന്താണ് എന്ന് നോക്കൂ. എന്താണ് കൊടുത്തിട്ടുള്ളത്? ലി ഒദിൻ അഫ്ലൽ എന്നാണ് അല്ലേ? ലി ഒദിൻ അഫ്ലൽ. മമാന ഒത്, ഒത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഒത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ടുമോറോ അല്ലേ, നാളെ. അപ്പോൾ ലി ഒദിൻ നാളേക്ക് വേണ്ടി എന്നാണ്. അഫ്ലൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള നാളേക്ക് വേണ്ടി. അതാണ് നമ്മുടെ യൂണിറ്റിൻ്റെ പേര് വന്നിട്ടുള്ളത്. നമുക്കൊരു യൂണിറ്റിൽ 4 പാഠഭാഗങ്ങളാണ് വരുന്നത്. ഒന്നാമത്തേത് ഒരു മല്ലൂമാണ്, ഒരു കവിതയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ആനി അർ റുആത്ത് എന്ന് പറയുന്നൊരു കവിതയാണ് ഒന്നാമത്തേത്. രണ്ടാമതായിട്ട് വരുന്നത് ഔദത്തു ഇലൽ ഹയാത്ത് എന്ന് പറയുന്ന ഒരു ഖിസ്സയാണ്. ഔദത്തു ഇലൽ ഹയാത്ത്, ജീവിതത്തിലേക്ക് മടക്കം എന്ന് പറയുന്ന ഒരു സ്റ്റോറിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഉർഫത്തുൽ ആറാ എന്ന് പറയുന്ന ഒരു മുനാഖഷത്തുൽ ഖനാത്ത്, ഒരു ചാനൽ ഡിസ്കഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നാലാമതായിട്ട് വരുന്നത് കിമാമത്തു ഓക്സിജൻ അല്ലേ, ഖിസ്സ ഖയാലിയ, ഒരു ഭാവന കഥയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ 4 പാഠഭാഗങ്ങളാണ് നമുക്കൊരു ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഈ ഒരു പാഠഭാഗത്തിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്കവിടെ ഒരു ചിത്രം കാണാൻ പറ്റും അല്ലേ? ഉള്ളോ ഇലാ ഹാദിഹി സൂറ മാദാ തുലാഹിദു ഫി ഹാദിഹി സൂറ. നിങ്ങൾക്ക് ഈ ഒരു ചിത്രത്തിൽ എന്താണ് കാണാൻ പറ്റുന്നത്? നറാ ഫി ഹാദിഹി സൂറ ഷജറത്തുൻ. നമുക്ക് ഈ ചിത്രത്തിൽ ഒരു മരം കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയുള്ള മരമാണ്? നിസ്ഫുഹ യാബിസുൻ വ നിസ്ഫുഹ അല്ലാഹർ അഖ്ലർ. എന്താണ് ടീച്ചർ പറഞ്ഞത്? ആ ഒരു മരത്തിൻ്റെ നിസ്ഫുഹ, അതിൻ്റെ പകുതി ഭാഗം യാബിസുൻ, എങ്ങനെയുള്ളതാണ്? ഉണങ്ങിയിട്ടുള്ളതാണ് അല്ലേ? വ നിസ്ഫുഹ അല്ലാഹർ, അതിൻ്റെ ബാക്കിയുള്ള പകുതി എന്ന് പറയുന്നത് അഖ്ലറുൻ, അത് പച്ചപ്പുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചിത്രമാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്.
ഈ ഒരു ചിത്രം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? യദുല്ലു ഹാദൽ മഷ്ഹദു അല തഗയ്യിർ ബൈനൽ ഫുസൂൽ. എന്താണ്? അതായത് ഓരോ കാലങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് ഈ ഒരു ചിത്രം, ഈ ഒരു കാഴ്ച സൂചിപ്പിക്കുന്നത് എന്നാണ്. നമ്മുടെ പ്രകൃതിയെ പച്ചപ്പുള്ളതായിട്ട് നിലനിർത്തുക, അല്ലെ, പച്ചപ്പുള്ളതായിട്ട് സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ബാധ്യതയാണ് അല്ലേ? അതാണ് ടീച്ചർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. മിനൽ മുഹിമ്മ്, പ്രധാനപ്പെട്ട കാര്യമാണ്, അന്നു ഹാഫിദ അലൽ ബീഅ ലിനഹ്സുല അലാ ത്വബീഅത്തിൻ ഖൽറാഇൻ. എന്താണ്? അതായത് നമ്മുടെ ആ ഒരു പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് എന്തിനു വേണ്ടിയിട്ട്? ആ ഒരു പച്ചപ്പുള്ള പ്രകൃതിയെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചിത്രത്തിനെ കുറിച്ച് സെൻറ്റൻസുകൾ എഴുതാൻ പറ്റും. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഇനി നമുക്ക് നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള അആനി അർ റുആത്ത് എന്ന് പറയുന്ന മല്ലൂമാണ് അല്ലേ, ഒരു കവിതയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് അആനി എന്ന് പറഞ്ഞാൽ? ഓനിയത്ത് എന്നതിൻ്റെ ജം ആണ് അആനി എന്ന് പറയുന്നത്. ഓനിയത്ത് എന്ന് പറഞ്ഞാൽ ഗീതം അല്ലെങ്കിൽ ഗാനം എന്നാണ് ഓനിയത്ത് എന്ന് പറഞ്ഞാൽ. അർ റുആത്ത് എന്ന് പറഞ്ഞാൽ റായി എന്നതിൻ്റെ ജം ആണ് റുആത്ത് എന്ന് പറയുന്നത്, ആട്ടിടയന്മാരെന്നാണ്. അപ്പോൾ എന്തായിരിക്കും നമുക്ക് അർത്ഥം പറയാൻ പറ്റുന്നത്? ആട്ടിടയന്മാരുടെ ഗീതങ്ങൾ അല്ലെ, അവരുടെ ആ ഗാനങ്ങൾ എന്നാണ് ആ ഒരു കവിതയുടെ ടൈറ്റിൽ വന്നിട്ടുള്ളത്. അആനി അർ റുആത്ത്, അആനി ഓനിയത്തിൻ ജം ആണ് അആനി, റായി എന്നതിൻ്റെ ജം ആണ് റുആത്ത് എന്ന് പറയുന്നത്. ടീച്ചർ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്, അത് കണ്ടു നോക്കൂ. أقبل الصبح يعني للحياة الناعسة والربا تحلوم في ظل الغصون المائسة والصبا ترقيس أوراق الزهور اليابسة وتهادى النور في تلك الفجاج الدامسة. أقبل الصبح جميلا يملأ الأفق بهاه فاطمت الزهر والطير وأمواج المياه. قد أفاق العالم الحي وعنا للحياة فأفيقي يا خرافي وهلمي يا شياهي واتبعيني يا شياهي بين أسراب الطيور واملأ الوادي ثعاء ومراح وهبور واسمعي همز السواقي وانشقي عطر الزهور وانظري الوادي تعشيه الضباب المستنير. ടീച്ചറുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ തന്നെയാണ് ടീച്ചറോട് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കവിത നിങ്ങൾ ഇതുപോലെ വ്യത്യസ്ത ഈണങ്ങളിൽ പാടി പഠിക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു കവിതയുടെ ആശയം എന്താണ് എന്ന് നോക്കാം. ഒന്നാമത്തെ വരി നോക്കൂ. അക്ബലൽ സുബ്ഹു യുഅന്നി ലിൽ ഹയാത്തിൽ നാഇസത്തി. അതാണ് ഒന്നാമത്തെ ലൈന് വന്നിട്ടുള്ളത്. അക്ബല എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ്, മുന്നിട്ടു അല്ലെങ്കിൽ വന്നു എന്നാണ് അർത്ഥം. അക്ബല സുബ്ഹു, സുബഹ് പ്രഭാതം, പ്രഭാതം വന്നു. യുഅന്നി എങ്ങനെയാണ് വന്നിട്ടുള്ളത്? അത് പാട്ട് പാടിക്കൊണ്ട്, അത് പാട്ട് പാടിക്കൊണ്ട് വന്നു. ലിൽ ഹയാത്തിൻ നാഇസത്തി, ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവിതം എന്നാണ് അർത്ഥം. അന്നാഇസത്ത് എന്ന് പറഞ്ഞാൽ അന്നാഇമത്ത് എന്നാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അർത്ഥം കൊടുത്തിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഉറങ്ങുന്ന എന്നാണ് നാഇമത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉറങ്ങുന്ന ജീവിതത്തെ ഉണർത്തിക്കൊണ്ട് അല്ലെ, പാട്ടുപാടി ഉണർത്തിക്കൊണ്ട് പ്രഭാതം വന്നു എന്നാണ്. അക്ബല സുബ്ഹു യുഅന്നി ലിൽ ഹയാത്തി നാഇസത്തി, ഉറങ്ങുന്ന ജീവിതത്തെ ഉണർത്തിക്കൊണ്ട്, ഉണർത്തിപ്പാട്ട് പാടിക്കൊണ്ട് പ്രഭാതം വന്നു. വർ റുബ, റുബ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അർത്ഥം കൊടുത്തിട്ടുണ്ട്, മാ ഇർത്തഫാമിനൽ അർലി എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത് അല്ലേ. അതായത് ഭൂമിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന പ്രദേശങ്ങൾ, അഥവാ നമുക്ക് കുന്നിൻ ചെരുവുകൾ എന്ന് പറയാം. വർ റുബ കുന്നിൻ ചെരുവുകൾ, തഹ്ലുമു, തഹ്ലുമു എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണുന്നു എന്നാണ്. കിനാവ് കാണുന്നു അല്ലെങ്കിൽ സ്വപ്നം കാണുന്നു. ഫി നില്ലിൽ ഒസൂനി, ലില്ലി എന്ന് പറഞ്ഞാൽ തണൽ എന്നാണ് അർത്ഥം. ഒസൂൻ എന്ന് പറഞ്ഞാൽ മരക്കൊമ്പുകൾ എന്നാണ്. ഒസൂന് മരക്കൊമ്പുകൾ. അൽ മാ ഇസത്തി, മാ ഇസത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അർത്ഥം കൊടുത്തിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. അൽ മുത്തമാഇലത്തി എന്നാണ്. മുത്തമാഇലത്തി എന്ന് പറഞ്ഞാൽ ആ ചാഞ്ഞും ചെരിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആടിക്കൊണ്ടിരിക്കുന്ന എന്നാണ്. അപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകി ആടിക്കൊണ്ടിരിക്കുന്ന മരക്കൊമ്പുകളുടെ തണലുകൾക്ക് കീഴെ, തണലുകളിലെ എന്താണ് മല കുന്നിൻ ചെരിവുകൾ അല്ലേ, മലമേടുകളെ സ്വപ്നം കാണുന്നു എന്നാണ്. വസ്വബ തുറഖീസു ഔറാഖൽ സുഹൂരിൽ വസ്വബ, സ്വബ എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിലുണ്ടാകുന്ന ഇളം കാറ്റിനാണ് സ്വബ എന്ന് പറയുന്നത്. വസ്വബ, ആ ഒരു ഇളം കാറ്റ് അല്ലെങ്കിൽ പ്രഭാതത്തിലെ കാറ്റ്, തുർക്കിസു, തുർക്കിസു എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യിപ്പിക്കുന്നു എന്നാണ്. ഔറാഖൽ സുഹൂരി യാബിസുതി, ഔറാഖ് ഇലകൾ, അസുഹൂരി സഹ്റത്ത്, സുഹൂറ് പൂക്കൾ, അൽ യാബിസത്ത്, യാബിസത്ത് എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ, ഉണങ്ങിയ പൂക്കളുടെ ഇലകളെ രാവിലത്തെ അല്ലെ ആ ഒരു പ്രഭാതത്തിലെ കാറ്റ്, ആ ഒരു പ്രഭാതക്കാറ്റ് നൃത്തം ചെയ്യിപ്പിക്കുന്നു എന്നാണ് അർത്ഥം വരുന്നത്. വ തഹാദന്നൂറു ഫി തിൽക്കൽ ഫിജാജിൽ ദാമിസതി, അതാണ് അടുത്ത വരി വരുന്നത്. വ തഹാദ, വ തഹാദ, തഹാദ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അർത്ഥം കൊടുത്തതായിട്ട് കാണാം. ലഹറ ബിബുത്ത് ഇൻ എന്നാണ് അല്ലേ? അതായത് സാവകാശത്തിൽ പ്രകടമാകുക, സാവകാശത്തിൽ വെളിവാവുക എന്നാണ്. വ തഹാദന്നൂറ്, നൂറ് എന്ന് പറഞ്ഞാൽ പ്രകാശം, ഫി തിൽക്കൽ ഫിജാജി, ഫിജാജി എന്ന് പറഞ്ഞാൽ പ്രദേശങ്ങൾ എന്നാണ് അർത്ഥം. അൽ ദാമിസത്തി, ദാമിസത്തി എന്ന് പറഞ്ഞാൽ മുളിലിമത്തി എന്നാണ് അർത്ഥം. അതായത് ഇരുണ്ട, ഇരുണ്ട പ്രദേശങ്ങളിൽ എന്ത് ചെയ്യുന്നു? ആ ഒരു പ്രകാശം സാവകാശത്തിൽ പ്രകടമാകുന്നു, വെളിവാവുന്നു എന്നാണ്. അഖ്ബലൽ സുബ്ഹു ജമീലൻ യംലഉൽ ഉഫ്ഖ ബഹാഉ. അഖ്ബല സുബ്ഹു, പ്രഭാതം വന്നു. എങ്ങനെയാണ് വന്നത്? ജമീലൻ, മനോഹരമായിക്കൊണ്ട് പ്രഭാതം വന്നു. യംലഉ, മലഅ എന്നതിൻ്റെ മുലാരിയാണ് യംലഉ എന്ന് പറയുന്നത്, നിറക്കുന്നു എന്നാണ്. അൽ ഉഫുഖ, ഉഫുഖ എന്ന് പറഞ്ഞാൽ ചക്രവാളങ്ങൾ എന്നാണ്. യംലഉൽ ഉഫുഖ, ചക്രവാളങ്ങളിൽ അത് നിറക്കുന്നു. ബഹാഹു, ബഹ എന്ന് പറഞ്ഞാൽ ഭംഗി എന്നാണ്. അതിൻ്റെ ആ ഒരു ഭംഗിയെ ചക്രവാളങ്ങളിൽ അത് നിറക്കുകയും ചെയ്യുന്നു. ചക്രവാളങ്ങൾ എന്ന് പറഞ്ഞാൽ അൽ മഷ്രിഖ് വൽ മഗ്രിബ് എന്നാണ് പുസ്തകത്തിൽ അർത്ഥം കൊടുത്തിട്ടുള്ളത് കാണാൻ പറ്റുന്നത് അല്ലേ? അൽ മഷ്രിഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു സൂര്യൻ ഉദിക്കുന്ന ആ ഒരു സ്ഥലം. അൽ മഗ്രിബ് എന്ന് പറഞ്ഞാലോ സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു സ്ഥലം. അതാണ് മഷ്രിഖും മഗ്രിബ് കേട്ടോ. ഫാതമത്തൽ സഹ്റു വത്തൊയ്റു വ അംവാജുൽ മിയാഇ. അപ്പോഴെന്താണ്? ഫാതമത്ത, തമത്ത എന്ന് പറഞ്ഞാൽ തഹറക്ക എന്നാണ്, ചലിക്കുന്നു. ആ ഒരു സൂര്യൻ്റെ ആ ഒരു പ്രകാശം അതിങ്ങനെ മനോഹരമായിട്ട് പരക്കുന്ന സമയത്ത് ഫാതമത്ത സഹ്റു, സഹ്റ് പൂക്കളല്ലേ, പൂക്കൾ ചലിക്കുന്നു. വത്തൊയ്റു അതുപോലെ പക്ഷിയും ചലിക്കുന്നു. വ അംവാജുൽ മിയാഇ, അംവാജ് എന്താണ്? മൗജ് എന്നതിൻ്റെ ജം ആണ് അംവാജ് എന്ന് പറയുന്നത്. തിരമാലകൾ അല്ലെ, ആ ഒരു ജലചക്രങ്ങൾ, ആ ഒരു തിരമാലകളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു സമയത്ത് ഇങ്ങനെ ചലിക്കുന്നുണ്ട്, അതിങ്ങനെ അടിച്ചു വീശുന്നുണ്ട് എന്നാണ് കേട്ടോ. ഖദ് അഫാഖൽ ആലമുൽ ഹയ്യു വ അന്നാലിൽ ഹയാത്തി. ഖദ് അഫാഖ, അഫാഖ എന്ന് പറഞ്ഞാൽ ഉണർന്നു എന്നാണ്. അൽ ആലമുൽ ഹയ്യു ജീവലോകം, ആലം എന്ന് പറഞ്ഞാൽ ലോകം എന്നാണ്. അൽ ഹയ്യ് എന്ന് പറഞ്ഞാൽ ജീവനുള്ള അഥവാ ജീവലോകം, അത് ഉണർന്നു. വ അന്ന, അന്ന പാട്ടുപാടി, ലിൽ ഹയാത്തി ജീവിതത്തിന് വേണ്ടിയിട്ട്, ആ ഒരു പുതിയ ജീവിതത്തിന് വേണ്ടിയിട്ട് പാട്ട് പാടുകയും ചെയ്തു എന്നാണ്. ഇനി അടുത്ത വരിയുടെ ആശയം നോക്കൂ. ഫ അഫീഖി യാ ഖിറാഫി. ഫ അഫീഖി, അഫീഖി എന്ന് പറഞ്ഞാൽ ഇസ്തൈഖിലി എന്നവിടെ അർത്ഥം കൊടുത്തതായിട്ട് കാണാം നിങ്ങൾക്ക്. ഉണരൂ എന്നാണ് കേട്ടോ. അപ്പോൾ ഉണരൂ. യാ ഖിറാഫി, ഖിറാഫ് എന്ന് പറഞ്ഞാൽ ആട്ടിൻകൂട്ടം എന്നാണ്. ആട്ടിൻകൂട്ടമേ, എൻ്റെ ആട്ടിൻകൂട്ടമേ, നിങ്ങൾ ഉണരൂ എന്നാണ്. ഖിറാഫ് എന്നതിൻ്റെ ജം അവിടെ കൊടുത്തിട്ടുണ്ട്, ഹറൂഫ് എന്നാണ് അർത്ഥം. ഷാത്ത് എന്നാണ് അവിടെ കൊടുത്തതായിട്ട് കാണാം നിങ്ങൾക്ക്. വാ ഹലുമ്മി, ഹലുമ്മി എന്ന് പറഞ്ഞാൽ കൂടെ വരൂ എന്നാണ്. യാ ഷിയാഹി, ഷാത്ത് എന്നതിൻ്റെ ജം ആണ് ഷിയാഹ് എന്ന് പറയുന്നത്. ആട്ടിൻകൂട്ടമേ, നിങ്ങൾ എൻ്റെ കൂടെ വരൂ എന്നാണ്. വത്ബഈനി യാ ഷിയാഹി ബൈന അസ്റാബിൽ തുയൂരി. വത്ബഈനി നിങ്ങൾ എന്നെ പിന്തുടരൂ എന്നാണ്. വത്ബഈനി എന്നെ പിന്തുടർന്ന് വരൂ. യാ ഷിയാഹി എൻ്റെ ആട്ടിൻകൂട്ടമേ എന്നെ പിന്തുടർന്ന് വരൂ. ബൈന അസ്റാബിൽ തുയൂരി. അസ്റാബ് എന്ന് പറയുന്നത് സിർബ് എന്ന പദത്തിൻ്റെ ജം ആണ് അസ്റാബ് എന്ന് പറയുന്നത്. അതായത് പക്ഷികളുടെ കൂട്ടം എന്നാണ് അർത്ഥം. അപ്പോൾ പക്ഷിക്കൂട്ടങ്ങൾക്കിടയിലൂടെ എന്നെ പിന്തുടർന്ന് കൊണ്ടുവരൂ എൻ്റെ ആട്ടിൻകൂട്ടമേ എന്നാണ്. വംലഇൽ വാദി സുആഅൻ വാ മിറാഹൻ വാ ഹുബൂരി. അതാണ് അടുത്ത വരി കൊടുത്തിട്ടുള്ളത്. വംലഇ എന്നിട്ട് നിങ്ങൾ നിറക്കൂ എന്നാണ്. വംലഇ അൽ വാദി, വാദി എന്ന് പറഞ്ഞ താഴ്വര എന്നാണ് അർത്ഥം. സുആഅൻ, സുആ എന്ന് പറഞ്ഞാൽ ആടിൻ്റെ ശബ്ദത്തിനാണ് സുആ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ശബ്ദം കൊണ്ട് നിങ്ങൾ ആ ഒരു താഴ്വരയെ നിറക്കൂ. വാ മിറാഹൻ, മിറാഹ് എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാണ് അർത്ഥം. വാ ഹുബൂർ, ഹുബൂർ എന്ന് പറഞ്ഞാലും സന്തോഷം എന്നാണ് അർത്ഥം. അപ്പോൾ സന്തോഷത്തോട് കൂടിയിട്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആ താഴ്വരയെ നിങ്ങൾ നിറക്കുകയും ചെയ്യൂ എന്നാണ് ആ ഒരു വരിയുടെ ആശയം വരുന്നത്. വസ്മഈ നിങ്ങൾ കേൾക്കൂ. ഹംസ സവാഖി, ഹംസ് എന്ന് പറഞ്ഞാൽ ആ നേരിയ ശബ്ദത്തിനാണ് നമ്മൾ ഹംസ് എന്ന് പറയുന്നത്. ഇങ്ങനെ മന്ത്രിക്കൊക്കെ ചെയ്യൂലേ, അതിനാണ് നമ്മൾ ശരിക്കും ഹംസ് എന്ന് പറയുന്നത് കേട്ടോ. അസവാഖി എന്ന് പറഞ്ഞാൽ സാഖിയത്ത് എന്ന പദത്തിൻ്റെ ജം ആണ് സവാഖി എന്ന് പറയുന്നത്. അതായത് വെള്ളം ഇങ്ങനെ ഉയർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം, അതിനാണ് ഒരു ജലചക്രം എന്നൊക്കെ പറയും നമുക്ക്. അതിനാണ് സാഖിയത്ത് സവാഖി എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യൂ? ആ ഒരു ജലചക്രത്തിൻ്റെ ആ ഒരു ശബ്ദം അല്ലെങ്കിൽ ആ ഒരു നേരിയ ശബ്ദത്തെ നിങ്ങൾ കേൾക്കുകയും ചെയ്യൂ അല്ലെങ്കിൽ ശ്രദ്ധിക്കുകയും ചെയ്യൂ എന്നാണ്. വൻഷിഖി, ഇൻഷിഖി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാസനിക്കൂ എന്നാണ് കേട്ടോ. മണത്തു നോക്കൂ. ഇത്റൽ സുഹൂരി, പൂക്കളുടെ സുഗന്ധം, പൂക്കളുടെ ആ ഒരു ഗന്ധം നിങ്ങൾ അതിങ്ങനെ വാസനിച്ച് നോക്കുകയും ചെയ്യൂ എന്നാണ്. വല്ലുരി അൽ വാദി യുഅഷി, വല്ലുരിൽ വാദി യുഅഷി ഹില്ലബാബുൽ മുസ്തനീരി. അതാണ് അവസാനത്തെ വരി കൊടുത്തിട്ടുള്ളത്. വല്ലുരി നിങ്ങൾ നോക്കൂ, അൽവാദി താഴ്വരയിലേക്ക് നിങ്ങൾ നോക്കൂ. എങ്ങനെയുള്ള താഴ്വരയാണ്? യുഅഷീഹി അതിനെ മൂടിയിട്ടുണ്ട്, ആ താഴ്വരയെ മൂടിയിട്ടുണ്ട്. അൽ ലബാബു, ലബാബ് എന്ന് പറഞ്ഞാൽ കാർമേഘം എന്നാണ്. അൽ മുസ്തനീർ, മുസ്തനീർ എന്ന് പറഞ്ഞാൽ പ്രകാശിച്ചു നിൽക്കുന്ന, പ്രകാശിച്ചു നിൽക്കുന്ന കാർമേഘം അതിനെ മൂടിയതായിട്ട് നിങ്ങൾക്ക് കാണാം, അതിനെ നിങ്ങൾ നോക്കുകയും ചെയ്യൂ എന്നാണ്. അപ്പം അതാണ് നമ്മുടെ ആ ഒരു കവിതയുടെ ആശയം എന്ന് പറയുന്നത്. ടീച്ചർ ഇവിടെ ഓരോ പദങ്ങളുടെ അർത്ഥം എഴുതി കാണിക്കുന്നില്ല, കാരണം നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അത് അൽ മുഫ്രദാത്ത് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം താഴെ കൊടുത്തിട്ടുണ്ട്. അന്നാഇസത്ത്, അന്നാഇമത്ത് നമ്മൾ പറഞ്ഞതാണ്, ഉറങ്ങുന്ന എന്നാണ് അർത്ഥം. അറുബ എന്ന് പറഞ്ഞാൽ മാ ഇർത്തഫാ മിനൽ അർലി, ഭൂമിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന പ്രദേശം. അൽ മാ ഇസത്ത്, മാ ഇസത്ത് എന്ന് പറഞ്ഞാൽ അൽ മുത്തമാ ഇലത്ത്, ഇങ്ങനെ ആടിക്കളിക്കുന്ന എന്നാണ് അർത്ഥം. അൽ യാബിസത്ത് അൽ ജാഫത്ത് എന്നാണ് അല്ലേ. അൽ യാബിസ എന്ന് പറഞ്ഞാൽ ഉണങ്ങിയത്, അതാണ് ജാഫ എന്ന് പറയുന്നത്. തഹാദ എന്ന് പറഞ്ഞാൽ ലഹറ ബിബുത്തോയിൻ എന്നാണ്, സാവകാശം വെളിവാവുക എന്നാണ് അർത്ഥം. അദ്ദാമിസത്ത്, ദാമിസത്ത് എന്ന് പറഞ്ഞാൽ അൽ മുലിമത്ത് എന്നാണ്, ഇരുട്ട് നിറഞ്ഞത് എന്നാണ് അതിൻ്റെ മലയാളത്തിൽ ആശയം വരുന്നത്. ബഹാ ജമാല് ഭംഗി എന്നാണ് അർത്ഥം. ഉഫഖ് എന്ന് പറഞ്ഞാൽ ചക്രവാളം എന്നാണ്. അൽ മഷ്രിഖ് വൽ മഗ്രിബ്, ആ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന സ്ഥലത്തിനാണ് നമ്മൾ ചക്രവാളങ്ങൾ എന്ന് പറയുന്നത്. തമത്വ എന്ന് പറഞ്ഞാൽ തഹറക, ചലിക്കുക എന്നാണ് അർത്ഥം. അഫാഖ ഇസ്തൈഖല, ഉണരുക എന്നാണ്. അഫീഖി എന്ന് പറഞ്ഞാൽ ഇസ്തൈഖലി, നിങ്ങൾ ഉണരൂ, നീ ഉണരൂ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അസ്വബ എന്ന് പറഞ്ഞാൽ റീഹുൻ ഖഫീഫുൻ ഫിസ്വബാഹി, രാവിലെ വീശുന്ന ആ ഒരു ഇളം കാറ്റ്, നേരിയ കാറ്റിനാണ് അസ്വബ എന്ന് പറയുക. അൽ ഫിജാജ് എന്ന് പറയുന്നത് ജം ഓ ഫജ്ജ്, ഫജ്ജ് എന്ന് പറയുന്ന പദത്തിൻ്റെ ജം ആണ് ഫിജാജ് എന്ന് പറയുന്നത്. അത്വരീഖു ബൈനൽ ജബലൈനി, രണ്ട് മലകൾക്കിടയിലൂടെയുള്ള ആ ഒരു വഴി, അതിനാണ് ആ ഒരു വിടവിലൂടെയുള്ള വഴി ഉണ്ടല്ലോ, അതിനാണ് ഫിജാജ് എന്ന് പറയുന്നത്. ഹലുമ്മി എന്ന് പറഞ്ഞാൽ
തആലി എന്നാണ് അർത്ഥം, നീ വരൂ എന്നാണ്.
അൽ ഖിറാഫ് എന്ന് പറയുന്നത് ജംഉ ഖറൂഫ്. ഖറൂഫ് എന്ന് പറയുന്ന പദത്തിന്റെ ജം ആണ് ഖിറാഫ് എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം അഷാത്ത് എന്നാണ്, അഥവാ ആട്. അഷിയാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷാത്ത് എന്ന് പറയുന്ന പദത്തിന്റെ ജം ആണ് ഷിയാഹ് എന്ന് പറയുന്നത്. അസ്റാബ് ജം സിർബ്. സിർബ് എന്ന പദത്തിന്റെ ജം ആണ് അസ്റാബ്. പക്ഷികളുടെ കൂട്ടം എന്നാണ് അർത്ഥം. സുആ എന്ന് പറഞ്ഞാൽ ആടിന്റെ ശബ്ദത്തിനാണ് സുആ എന്ന് പറയുന്നത്. മിറാഹ് അതുപോലെ തന്നെ ഹുബൂർ രണ്ടിന്റെയും അർത്ഥം അസുറൂർ എന്നാണ്, അഥവാ സന്തോഷം. ഹംസ് എന്ന് പറഞ്ഞാൽ അസൗത്തുൽ ഖഫീ, നേരിയ ശബ്ദത്തിനാണ് ഹംസ് എന്ന് പറയുന്നത്. അസവാഖി എന്ന് പറയുന്നത് ജംഉ സാഖിയത്ത്. സാഖിയത്ത് എന്ന് പറയുന്ന പദത്തിന്റെ ജം ആണ് സവാഖി എന്നുള്ളത്. ടീച്ചർ നേരത്തെ പറഞ്ഞു, വെള്ളം ഉയർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണം, അതാണ് അതിന്റെ അർത്ഥം. ഇൻഷിഖി എന്ന് പറഞ്ഞാൽ ഷുമി എന്നാണ്, നീ വാസനിക്ക്. യുഅഷി എന്ന് പറഞ്ഞാൽ യുഅത്തി എന്നാണ്, മൂടിക്കളയുക എന്നാണ്, മൂടിയിരിക്കുക. അൽ വബാബ് എന്ന് പറഞ്ഞാൽ സഹാബുൻ യുഅത്തി അൽ അർള, ഭൂമിയെ മൂടിയിരിക്കുന്നതായ കാർമേഘം. കദ്ദുഹാനി, പുക പോലെ മൂടിയിരിക്കുന്നതായ കാർമേഘത്തിനാണ് ലബാബ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളതായ അൽ മുഫ്രദാത്തുകൾ, പദങ്ങൾ കേട്ടോ. ആ ഒരു കവിതയിൽ വന്നിട്ടുള്ളതായ പദങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കവിത എഴുതിയിട്ടുള്ള ഷായിർ എന്ന് പറയുന്നത്, കവിത എഴുതിയിട്ടുള്ള കവി ആരാണ്? അബുൽ ഖാസിം അഷാബി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇൻഷാല്ല അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. കവിതയുടെ ആശയം പറഞ്ഞ സമയത്ത് മനസ്സിലാവാത്ത ഭാഗങ്ങളുണ്ട് എങ്കിൽ വോയിസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം. ഇൻഷാല്ല ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.